Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഹരിത കേരള മിഷൻ നടപ്പാക്കുന്ന വിദ്യാലയ പച്ചത്തുരുത്ത് പദ്ധതിക്ക് കൂത്തുപറമ്പ് ബ്ലോക്കിൽ തുടക്കമായി. ബ്ലോക്ക് തല ഉദ്ഘാടനം വട്ടിപ്രം യു പി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല നിർവഹിച്ചു. വിദ്യാലയങ്ങളിൽ ഫലവൃക്ഷ തൈകൾ വച്ച് പിടിപ്പിക്കുന്നതാണ് പദ്ധതി.
ജൂൺ അഞ്ചിന് നമ്മുടെ സ്കൂൾ പരിസരത്ത് ഒട്ടനവധി തൈ നട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ നമ്മുടെ തൈ നടുമ്പം കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ലോകത്തും നമ്മുടെ രാജ്യത്തെല്ലാം തന്നെ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ വർഷം ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയാ? ഏ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? നമ്മളെല്ലാം ചൂട് കൊണ്ട് പൊരിഞ്ഞ്. എന്തുകൊണ്ടാണ് ചൂട് കൂടിയ? എന്തുകൊണ്ടാണ് ചൂട് കൂടിയ? എന്തുകൊണ്ടാണ്? മരങ്ങളില്ലാതെ തോന്നുന്നല്ലേ? നമ്മളെ മരങ്ങളെല്ലാം എവിടെ പോയി? എല്ലാം മുറിച്ച് നശിപ്പിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഒരു ലോക പരിസ്ഥിതി ദിനത്തിൽ എത്ര തൈ നടുന്നുണ്ടെന്ന് അറിയാവോ? നമ്മുടെ കേരളത്തിൽ മാത്രം എടുത്താൽ ലക്ഷക്കണക്കിന് തൈകൾ നമ്മൾ നടുന്നുണ്ട് ഓരോ ലോക പരിസ്ഥിതി ദിനത്തിലും. പക്ഷെ എത്ര തൈകൾ അത് സംരക്ഷിക്കപ്പെടുന്നുണ്ട് അറിയോ?
പി കെ ബഷീർ അധ്യക്ഷനായി. ടി രാഗേഷ്, എം റോജ, എൻ സതീന്ദ്രൻ, ബാലൻ വയലേരി, ബാബു പറമ്പൻ, നെയ്യൻ ശ്രീധരൻ, വിജയൻ വട്ടിപ്രം, C V Preethan, K Rajesh, K Ramitha തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പരിധിയിലെ സ്ഥലമുള്ള വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി മാവ്, പ്ലാവ്, ഞാവൽ, റംബുട്ടാൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ ഹൈബ്രിഡ് തൈകളാണ് വെച്ചുപിടിപ്പിക്കുന്നത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.